ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Thakkali Chutney യാണ്. അതിനുവേണ്ടി ഒരു പാത്രം ചൂടാക്കാൻ വെച്ചു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. 2 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഒന്ന് വാടി വന്നാൽ മതിയാകും. ഇതിവിടെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പച്ചമണമൊക്കെ മാറിയതിന് ശേഷം 2 വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടിട്ട് വഴറ്റാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. ഇതിവിടെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി തന്നെയാണ്. ഇനി അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം.